വിശദീകരണം ആവശ്യമില്ലാതെ തന്നെ ഇവിടുത്തെ പത്രപ്രവർത്തകർക്ക്, പൊതുപ്രവർത്തകർക്ക് വളരെ കൃത്യമായി അറിയാവുന്ന വസ്തുതയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, ഏകജാലക സംവിധാനം വഴിയുള്ള അപേക്ഷകൾ സമർപ്പിച്ചതിന് ശേഷം അലോട്ട്മെന്റുകൾ വഴി ജില്ലകളിൽ, അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികളുടെ കണക്കുകൾ, അവർക്ക് അപേക്ഷിച്ച് കിട്ടിയ വിദ്യാർത്ഥികളുടെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളും സപ്ലിമെന്ററി അലോട്ട്മെന്റും കഴിഞ്ഞാലും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളിൽ ഇവിടുത്തെ കൃത്യമായിട്ടുള്ള എല്ലാ സ്ട്രീമുകളും പരിഗണിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിയാലും മലപ്പുറം ജില്ല ഉൾപ്പെടെയുള്ള മലബാർ ജില്ലകളിൽ 79,380 വിദ്യാർത്ഥികൾ മലബാർ പ്രദേശത്ത് പുറത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു സംഗതി, തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ, തെക്കൻ കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ 8,929 സീറ്റുകൾ അവിടെ എല്ലാ സ്ട്രീമിലും അലോട്ട്മെന്റുകൾ പ്രകാരം എല്ലാ വിദ്യാർത്ഥികൾക്കും അവസരം നൽകിയാലും അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിലെ രണ്ട് പ്രദേശങ്ങളോട് ഇവിടുത്തെ സർക്കാരുകൾ കാണിക്കുന്ന ഭീകരമായ വിവേചനത്തിന്റെ, വിദ്യാഭ്യാസപരമായ അവകാശ നിഷേധത്തിന്റെ വ്യക്തമായ ഒരു അടയാളമായി ഇത് നിലനിൽക്കുകയാണ്. തെക്കൻ ജില്ലകളിൽ ഏകദേശം 9,000-ത്തോളം സീറ്റുകൾ ഹയർ സെക്കൻഡറി മേഖലയിൽ, പ്ലസ് വൺ മേഖലയിൽ ഒഴിഞ്ഞു കിടക്കുമ്പോൾ മലബാർ മേഖലകളിൽ 80,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് പഠിക്കാൻ ഇല്ലാതെ വരുന്ന ഭീകരമായ അവകാശ നിഷേധത്തിന്റെ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് മലപ്പുറം ജില്ലക്കകത്തേക്ക് വരുമ്പോ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കേണ്ടുന്നത്, മലപ്പുറം ജില്ലയിൽ SSLC വിജയിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 79,000-ത്തിലധികം വരുന്ന വിദ്യാർത്ഥികളാണ്. CBSEയുടെയും ICSEയുടെയും ഒക്കെ റിസൾട്ട് വന്നതിന് ശേഷം ഏകജാലക സംവിധാനങ്ങൾ വഴി മലപ്പുറം ജില്ലക്കകത്ത് പ്ലസ് വണ്ണിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 82,498 വിദ്യാർത്ഥികളാണ്. 82,498 വിദ്യാർത്ഥികൾ ഇവിടെ പ്ലസ് വണ്ണിന് വേണ്ടി അപേക്ഷ ഏകജാലകം വഴി അപേക്ഷ നൽകുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലെ എല്ലാ സ്ട്രീമുകളും പരിഗണിച്ചുകൊണ്ട് VHSCയുടെയും അതുപോലെ തന്നെ ITIയുടെയും പോളിടെക്നിക്കിന്റെയും ഒക്കെ എല്ലാ അവസരങ്ങളും കൂടി പരിഗണിച്ചാൽ 57,283 വിദ്യാർത്ഥി.
ഇവിടെ പ്ലസ് വണ്ണിന് പഠിക്കാൻ അവസരമുള്ളത്. മലപ്പുറം ജില്ലക്കകത്തെ 16 നിയോജക മണ്ഡലങ്ങളിൽ നിന്നുമായി 25,215 വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന് പഠിക്കാൻ സീറ്റില്ലാതെ പുറത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, മലപ്പുറം ജില്ലയിൽ പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള 3 വിദ്യാർത്ഥികളിൽ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ അവസരമില്ലാത്ത ഹയർ സെക്കൻഡറി മേഖലയിൽ, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളിൽ എയ്ഡഡ് മേഖലകളിൽ പഠിക്കാൻ അവസരമില്ല എന്ന് പറയുമ്പോൾ ഈ ഭീകരമായ വിവേചനത്തെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ പിന്നിട്ട നാളുവഴികളിൽ ഞങ്ങൾ വലിയ അർത്ഥത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത്